മാനസാന്തരം. Turn back to your God. പ്രിയമുള്ളവരെ, മാനസാന്തരത്തിന്റെ വഴികളിലൂടെ എന്ന ഈ പങ്ക്തിയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പതിനേഴാം വചനം. യേശു പ്രസംഗിക്കാൻ തുടങ്ങി, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, സെബുലൂൺ നഫ്താലി പ്രദേശങ്ങൾ, ജോർദാന്റെ മറുകര, വിജാതിയരുടെ ഗലീലി, അന്ധകാരത്തിൽ സ്ഥിതി ചെയ്യുന്ന ജനങ്ങൾ വലിയ ഒരു പ്രകാശം കണ്ടു. മരണത്തിന്റെ മേഖലയിലും നിഴലിലും വസിച്ചിരുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്തു. അവിടെ വെച്ച് യേശു തന്റെ പ്രസംഗം തുടങ്ങുകയാണ്, ദൗത്യം ആരംഭിക്കുകയാണ്. ആദ്യമായി ഈശോ പറയുകയാണ്, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. മനുഷ്യരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിപ്രാധാന്യമായി വില കൊടുക്കേണ്ട ഒരു മാനസാന്തരം, മനുഷ്യകുലത്തിന് അത്യന്താപേക്ഷിതമായ ഒരു കൃപ മാനസാന്തരം. ഈശോ ആഗ്രഹിക്കുന്ന മാനസാന്തരം, വിശുദ്ധ സ്ഥാപക യോഹന്നാൻ ആഗ്രഹിക്കുന്ന മാനസാന്തരം, സ്വർഗരാജ്യത്തിന്റെ അത്യന്താപേക്ഷിതമായ മാനസാന്തരം. സ്നേഹമുള്ളവരെ, ഈശോ മാനസാന്തരത്തെപ്പറ്റി പ്രസംഗിക്കുവാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം മൂന്ന് മുതൽ പത്ത് വരെയുള്ള വചനങ്ങളിൽ വളരെ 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 കൃത്യതയോടുകൂടി ഒരു വർണ്ണന വചനങ്ങൾ വചനം പറയുകയാണ്. പിശാചിനാൽ യേശു മൂന്ന് പ്രാവശ്യം പരീക്ഷിക്കപ്പെടുന്ന ആ സംഭവം വളരെ കൃത്യമായിട്ട് വചനത്തിലൂടെ പറഞ്ഞു വെച്ചിരിക്കുന്നു. സ്നേഹമുള്ളവരെ, ഈശോ യുടെ പരീക്ഷണങ്ങൾ ആദ്യത്തേത് ഇങ്ങനെയാണ്. ഈ പിശാച് ഈശോയോട് പറയുകയാണ്, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകുവാൻ പറയുക. അപ്പോൾ ഈശോ പറയുന്നു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത്.
അതിനുശേഷം പിശാച് ഈശോയെ ഒരു വിശുദ്ധ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദേവാലയത്തിന്റെ അഗ്രത്തിൽ കയറ്റി നിർത്തിയിട്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക, നിന്നെക്കുറിച്ച് അവൻ തന്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും, നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളുമെന്ന് എഴുത എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈശോ പറയുകയാണ്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതപ്പെട്ടിരിക്കുന്നു. വീണ്ടും മൂന്നാമത്തെ പരീക്ഷണം, പിശാച് ഈശോയെ ഒരു മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവയുടെ മഹത്വവും അവനെ കാണിച്ചുകൊണ്ട് ഈശോയോട് പറയുകയാണ്, നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ തരാം. ഈശോ വളരെ കൃത്യമായ ഒരു മറുപടി പറയുകയാണ്, സാത്താനെ ദൂരെ പോവുക, എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. സ്നേഹമുള്ളവരെ, ഈ മൂന്ന് പരീക്ഷണങ്ങളെ അതിജീവിച്ചതിന് ശേഷം ഈശോ മാനസാന്തരത്തിന്റെ ഫലം സെബുലൂൺ നഫ്താലി പ്രദേശങ്ങളിൽ അന്ധകാരത്തിന്റെ ഗലീലിയിൽ നിന്നുകൊണ്ട് ഈശോ ആ ഇരുട്ടിൽ കിടന്ന മക്കൾക്ക് വേണ്ടി മാനസാന്തരത്തെ പറ്റി പറഞ്ഞുകൊണ്ട് ഈശോ ഈശോയുടെ ദൗത്യം ആരംഭിക്കുകയാണ്. സ്നേഹമുള്ളവരെ, അതിനു മുമ്പായി ഈശോ അതിജീവിച്ച മൂന്ന് പരീക്ഷണങ്ങൾ. ആ മൂന്ന് പരീക്ഷണങ്ങളിൽ ഈശോ അതിജീവിച്ച മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ഞാൻ ജീവിക്കുന്നത്. രണ്ട്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. മൂന്ന്, സാത്താനെ ദൂരെ പോകുക, നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ. സ്നേഹമുള്ളവരെ, നമുക്ക് ഏറ്റവും അത്യാവശ്യമായ മൂന്ന് കാര്യങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തിലേക്കൊന്ന് നോക്കിക്കേ, എന്തുമാത്രം കല്ലുകളാണ് നമുക്കിഷ്ടപ്പെട്ട നിറയെ കല്ലുകളാ മുഴുവൻ. സ്നേഹമുള്ളവരെ, നമുക്കിഷ്ടപ്പെട്ട കല്ലുകൾ ദൈവത്തിന്റെ വചനത്തെ മറികടന്ന് നമ്മളെ ആകർഷിക്കുന്ന നിരവധിയായ കല്ലുകൾ നമ്മുടെ ചുറ്റും ഇങ്ങനെ ഇരിക്കുക. പത്ത് കൽപ്പനകളിൽ ഒന്ന് നോക്കിക്കേ, കൽപ്പന ആറ്, കൽപ്പന ഒമ്പത്, പത്ത് നമുക്ക് എന്തുമാത്രമാ ചുറ്റും ഇരിക്കുന്നത്. ഇവയൊക്കെ നമ്മൾ കണ്ടാസ്വദിച്ച് ജീവിക്കുവാൻ ശ്രമിക്കുന്ന നമ്മള് ദൈവത്തിന്റെ കൽപ്പന, ദൈവത്തിന്റെ വചനങ്ങളെല്ലാം മറികടന്നുകൊണ്ട് ജീവിക്കുന്ന ഈ ഒരു സാഹചര്യത്തില് പ്രിയമുള്ളവരെ, മനസ്സുകൊണ്ട് തിരിഞ്ഞ് ദൈവകൽപ്പനകളെ ആഗ്രഹിച്ച് അനുതപിക്കുവാൻ, മാനസാന്തരപ്പെടുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ വലിയ ആ കോപമൊക്കെ മാറി ദൈവത്തിന്റെ കരുണ ഇറങ്ങട്ടെ. ദൈവമേ, അങ്ങയുടെ കോപം മാറി ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരുണ ഇറങ്ങണമേ. ഈ ഭൂമുഖത്തിന്റെ മേൽ, സമൂഹത്തിന്റെ മേൽ, ഞങ്ങൾ ഓരോരുത്തരുടെ മേലും ദൈവത്തിന്റെ കരുണ ഇറങ്ങട്ടെ. ദൈവത്തിന്റെ കൽപ്പനകളെ, ദൈവത്തിന്റെ വചനങ്ങളെ മറികടന്നുകൊണ്ട് നമുക്കിഷ്ടമുള്ളത് ആഗ്രഹിച്ചു പോകുന്ന മനുഷ്യ ജീവിതത്തെ ഓർത്ത് ദൈവത്തിന് എന്തുമാത്രം വേദനയുണ്ടാകും. ലോകത്തിലേക്ക് ലോകത്തിലേക്ക് മനുഷ്യനായി അവതരിച്ച ഈശോ ലോക പാപങ്ങൾക്ക് വേണ്ടി, നമ്മുടെയൊക്കെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാര ബലിയായ ഈശോ ആഗ്രഹിക്കുന്ന ആ ഒരു ആ ആഗ്രഹിക്കുന്ന ആ പരീക്ഷണത്തെ അതിജീവിച്ച ഈശോ ആഗ്രഹിക്കുന്നതാണോ നമ്മളൊക്കെ ചെയ്യുന്നത്? പരീക്ഷണം രണ്ട്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. സ്നേഹമുള്ളവരെ, ഒന്നുമില്ലായ്മയിൽ നമ്മൾ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു ദൈവത്തോട്. നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടു. നമുക്ക് നിരവധിയാവണ്ണം നമുക്ക് ആവശ്യമുള്ളതും അതിനധികവും ദൈവം ചിലപ്പോൾ തന്നിട്ടുണ്ടാകാം, ചിലപ്പോൾ തരാത്തതും ഉണ്ടാകാം. എങ്കിലും സ്നേഹമുള്ളവരെ, ഒരു പരിധി കഴിയുമ്പോൾ നമ്മളെല്ലാവരും പിന്നെ ദൈവത്തെ പരീക്ഷണം തുടങ്ങിയ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നമ്മൾ പറയും, ആ ദൈവം വേണമെങ്കിൽ സഹായിക്കട്ടെ, ദൈവം നോക്കിക്കൊള്ളും. ഒരു മരത്തിന്റെ മുകളിൽ കയറിയിട്ട് അതിലേ അതിലേക്ക് ആ മരത്തിന്റെ മുകളിൽ നിന്ന് ചാടാൻ ശ്രമിക്കുന്നതാണോ ദൈവം നമ്മളെ രക്ഷിക്കുക? അതോ കാല് അറിയാതെ വഴി താഴേട്ട് വീഴുമ്പോൾ രക്ഷിക്കുന്ന ഒരു ദൈവമാണോ നമുക്കുള്ളത്? നമ്മൾ മനഃപൂർവ്വം മരത്തിന്റെ മുകളിൽ നിന്ന് ചാടുമ്പോൾ അത് നമ്മുടെ അഹങ്കാരം കൊണ്ട് നമ്മൾ ചാടുകയല്ലേ? നമുക്കറിയാം നമുക്ക് നമ്മളെ സംരക്ഷിക്കാൻ അവിടെ ആരുമില്ല എന്ന്. പക്ഷേ ദൈവപരിപാലനയിൽ നിന്നുകൊണ്ട് നമ്മൾ ദൈവത്തെ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ വീഴുന്ന വീഴ്ചകളെ താങ്ങാൻ കഴിവുള്ള ദൈവം നമുക്കുണ്ട്. നൂറ് ശതമാനം നമുക്കത് ശരിയാണ്. പക്ഷെ ദൈവത്തെ അവഗണിച്ച് നമ്മൾ ചാടുമ്പോൾ അത് ദൈവത്തെ നമ്മൾ പരീക്ഷിക്കുകയല്ലേ? സ്നേഹമുള്ളവരെ, ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മെ ഉയർത്തിയ ഒരു ദൈവം നമുക്കുണ്ട്. ആ ദൈവത്തെ അവഗണിച്ചുകൊണ്ട് നമ്മ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഇഷ്ടമില്ലാത്ത പ്രവൃത്തികളിലേക്ക്, ജഡികമായ ആസക്തികളിലേക്ക്, കുടും കുടുംബത്തിന് ഇഷ്ട അന്ത കുടുംബത്തിന് ദോഷമായ പ്രവൃത്തികളിലേക്ക് നമ്മൾ ചാടുമ്പോൾ ദൈവമേ, അത് ദൈവത്തിന് ഇഷ്ടമില്ലാത്തതല്ലേ? ദൈവത്തെ പരീക്ഷിക്കുകയല്ലേ നമ്മൾ ചെയ്യുന്നത്? പരീക്ഷണം മൂന്ന്, ഈശോ സാത്താനോട് പറയുകയാണ്, സാത്താനെ ദൂരെ പോവുക, എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ എന്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക? നമുക്ക് നമ്മുടെ സർവശക്തനായ ദൈവത്തിന് തന്നെയാണോ നമ്മുടെ ഓരോ ചിന്തകളും ഓരോ മേഖലകളും ഓരോ ഓർമ്മയിലും ഓർമ്മയിലും വിവേകത്തിലും ബുദ്ധിയിലും പ്രവൃത്തിയിലും എല്ലാം സർവശക്തനായ ദൈവം മാത്രമേ നമുക്ക് പാടുള്ളൂ. ദൈവം ആഗ്രഹിക്കുന്നത് അത് മാത്രമാണ്, മറ്റൊന്നും നമുക്ക് പാടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്. ദൈവത്തിന്റെ വചനങ്ങളെല്ലാം സ്വീകരിക്കുന്ന മക്കളാണെന്ന് നമ്മൾ പറയുകയും ദൈവത്തെ ആരാധിക്ക ആരാധിക്കാതിരിക്കുകയും മറ്റു പലതിനും മറ്റു പലതിനും നമുക്കിവിടെ അങ്ങനെ ദീർഘമായി സംസാരിക്കാൻ പറ്റത്തില്ലെങ്കിലും മറ്റു പലതിനും നമ്മൾ പ്രാധാന്യം കൊടുക്കുമ്പോൾ ദൈവത്തിന് പ്രാധാന്യം കൊടുക്കാതെ അകന്നു പോകുന്ന അവസ്ഥകളുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ, മാനസാന്തരപ്പെട്ട് തിരിച്ചു വരിക. സർവശക്തനായ ദൈവത്തിന് പൂർണ്ണമായ പൂർണ്ണമായ അവകാശം നമുക്ക് കൊടുക്കാം. ദൈവപരിപാലനയാണ് നമുക്ക് ഏറ്റവും വലുത്. ദൈവത്തിന്റെ പരിപാലനയിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൾ, ആ ദൈവവചനങ്ങളിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവത്തെ പരീക്ഷിക്കാതിരിക്കാം. ദൈവത്തിൽ പൂർണ്ണമായി നമുക്ക് ആശ്രയം വയ്ക്കാം. സ്നേഹമുള്ളവരെ, ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നമുക്ക് ചുറ്റും നടക്കുന്ന മഹാമാരികൾ നമുക്ക് കണ്ടുകൊണ്ട് കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ലോകം നടുങ്ങിത്തിരിച്ചിരിക്കുമ്പോഴും സർവശക്തനായ ദൈവത്തോട് ഇരുകരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി നമുക്ക് പറയാം, കർത്താവേ, അങ്ങയുടെ കോപം കരുണയായി ഞങ്ങളിൽ വർഷിക്കണമേ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവവചനം സ്വീകരിക്കാതെ പോയ നിമിഷങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തെ പരീക്ഷിച്ച നിമിഷങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ പൂർണ്ണമായി ആരാധിക്കാത്ത നിമിഷങ്ങൾ, ഇവയെല്ലാം ഓർത്ത് അനുതപിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തോട് പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും ദൈവത്തോട് അനുതപിച്ചുകൊണ്ട് മാനസാന്തരപ്പെട്ടുകൊണ്ട് നമുക്ക് turn back to your God, ദൈവത്തിന്റെ സന്നിധിയിലേക്ക് തിരിക്കാം, ദൈവസന്നിധിയിലേക്ക് തിരിയാം. ആ കുരിശിലേക്ക് നോക്കാം. കുരിശിൽ കടന്ന് കാൽവരി കാൽവരി കുരിശിൽ കടന്നുകൊണ്ട് യേശുനാഥൻ പാപത്തിന് പരിഹാര ബലിയായി, നമ്മുടെ എല്ലാ പാപങ്ങൾക്ക് പരിഹാര ബലിയായി യേശു കുരിശിലേറി. ആ കുരിശിനെ അറിഞ്ഞവരും ആ യേശുവെ അറിഞ്ഞവരാരും വീണ്ടും വീണ്ടും ഈശോയെ പരീക്ഷിക്കുകയോ ദൈവത്തിന്റെ വചനങ്ങൾ ഏറ്റെടുക്കാതിരിക്കുകയോ ദൈവത്തെ പൂർണ്ണമായി ആരാധിക്കാതിരിക്കുകയോ ചെയ്യുകയില്ല. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതം മുഴുവനും പൂർണ്ണമായും സർവശക്തനായ ദൈവത്തിന് സമർപ്പിക്കാമെന്ന് മാനസാന്തരത്തോടെ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം. ആമേൻ.
ആരും സഹായമില്ലെല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്ന, ആരും സഹായമില്ലെല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ. എന്നാൽ എനിക്കൊരു സഹായകൻ വാനിലുണ്ടെന്നറിഞ്ഞതിൽ ഉല്ലാസമേ. എന്നാൽ എനിക്കൊരു സഹായകൻ വാനിലുണ്ടെന്നറിഞ്ഞതിൽ ഉല്ലാസമേ. എന്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു.